ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ താത്താന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് കുട്ടിയുടെ 40ആണ്. അപ്പോൾ കുട്ടിക്ക് സ്വർണ്ണമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തി കേട്ടോ. ഞങ്ങൾ ഇനി അകത്തേക്ക് കയറി കുട്ടീനെയും എല്ലാവരെയും ഒന്ന് കാണട്ടെ.
ഓട്ടോ നടക്കത് വാ.
അപ്പോൾ ഇത് ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ കുട്ടിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രസ്സ്.
ഞാൻ നോക്കിയതാ.
അപ്പോൾ സോക്സും ഡ്രസ്സും ഹെയർ ബാൻഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
കണ്ണേ, സോക്സ്. ഇതാ ഇതാണ് ചെറുത്. ഇതുണ്ട് ഇതിന്റെത്. എന്നാ അത് പൊട്ടിക്കാം. ചെറു ഞാൻ പച്ചയാണെങ്കിൽ ഇതിലേക്ക് മാച്ചാണ് ചെയ്തിട്ട് അങ്ങനെ ആയത്.
അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടിയുടെ ഗോൾഡ്. അപ്പോൾ കുട്ടിക്ക് കുട്ടിയുടെ ഉപ്പ വാങ്ങിയ ഗോൾഡാണ് കേട്ടോ ഇത്. മാലയുണ്ട്, വളയുണ്ട്, അതേപോലെ അരഞ്ഞാണുണ്ട്, അതേപോലെ പാദസരമുണ്ട് കേട്ടോ, ബ്രേസ്ലെറ്റും ഉണ്ട്. അപ്പോൾ അതാ അവർ കെട്ടിക്കൊടുക്കുകയാണ് കുട്ടിക്ക്. അപ്പോൾ ഈ ടൈമിൽ ഈ സ്വർണം കെട്ടുന്നതൊരു ചടങ്ങാണ് കേട്ടോ. ഈ 40-ന് കുട്ടിക്ക് സ്വർണം കെട്ടണം എന്നുള്ളതൊരു ചടങ്ങിന് മാത്രം കെട്ടുകയാണ്, അല്ലാതെ കുട്ടിക്കത് ഇട്ട് കൊടുക്കുകയൊന്നുമില്ല കേട്ടോ. ഒന്നും കൂടി ആയിട്ടുള്ളൂ കുട്ടി ആ സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ സ്വർണം കെട്ടലൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതവിടെ അടിപൊളി സുർബിയാനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.